ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് Dr.FARZANA. ഈ അടുത്താണ് എൻ്റെ ഡെലിവറി കഴിഞ്ഞത്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എനിക്ക് ഹോസ്പിറ്റലിലേക്ക് ഡെലിവറി സമയത്ത് എന്തൊക്കെ സാധനങ്ങൾ ആവശ്യം വന്നു എന്നുള്ളതാണ്. യൂട്യൂബിൽ ഞാൻ ഒത്തിരി സെർച്ച് ചെയ്തിരുന്നു എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുപോകണം ആവശ്യമുള്ളത്. അപ്പം പല വീഡിയോസിലും വിലപിടിപ്പുള്ള കുറേ സാധനങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. വലിയ വലിയ വ്ളോഗേഴ്സിൻ്റെ ചാനലിലൊക്കെ ആണെങ്കിൽ ഹോസ്പിറ്റൽ ഡെലിവറി ബാഗ് പാക്കിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിരുന്ന് വീഡിയോസ് നോക്കുമ്പോൾ ലോഡ് സാധനങ്ങളാണ് എല്ലാവരും കൊണ്ടുപോകുന്നത്. എനിക്ക് ആവശ്യം വന്ന സാധനങ്ങളും ഞാനൊരു not prepare ചെയ്തതാണിത്. അതിൽ എനിക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയ സാധനങ്ങൾ, ചില ഹോസ്പിറ്റലുകാർ ഒത്തിരി സാധനങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. പക്ഷേ അവർ പ്രൊവൈഡ് ചെയ്താലും ഇല്ലെങ്കിലും നമ്മൾ നമ്മുടേതായ രീതിയിൽ കുറച്ച് പ്രൊഡക്ട്സ് നമ്മുടെ കയ്യിൽ വെച്ചേക്കുന്നത് എന്തുകൊണ്ട് യൂസ്ഫുള്ളായിരിക്കും. കാര്യം ആ ലാസ്റ്റ് നിമിഷം നമുക്ക് പെട്ടെന്ന് വാങ്ങാൻ പോകുക എന്നുള്ളതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും.
കൊണ്ടുപോയ ഐറ്റംസ് ഏതൊക്കെയാണെന്നാണ്
ഫസ്റ്റ് തന്നെ നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് ആവശ്യമായ ഡോക്യുമെൻറ്റ്സ് ആണ്. ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഇതുവരെയുള്ള കേസ് ചാർട്ട് കാര്യങ്ങളെല്ലാം നമുക്ക് അവിടെ നിന്ന് ഫയലുണ്ടാവും.
ഈ വീഡിയോയിൽ
അതെല്ലാം ഒരു ഫയലിലാക്കിയിട്ട് കൊണ്ടുപോവുക. അതുപോലെ ഇതുവരെയുള്ള സ്കാനിങ് റിപ്പോർട്ടുകൾ, നിങ്ങൾ എക്സ്ട്രാ മെഡിസിൻസ് എന്തെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ അത്, കാൽഷ്യം അയൺ ടാബ്ലറ്റ്സ്, പിന്നെ നിങ്ങളുടെ ID പ്രൂഫായിട്ട് ആധാറോ അങ്ങനെ എന്തെങ്കിലും ഒരെണ്ണം എക്സ്ട്രാ കയ്യിൽ വെച്ചേക്കുന്നത് നല്ലതായിരിക്കും.
ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഞാൻ ഹോസ്പിറ്റൽ ബാഗിൽ കൊണ്ടുപോയ ഐറ്റംസ് ഏതൊക്കെയാണെന്നാണ്.
പിന്നെ നമ്മുടെ മെയിനായിട്ട് മൊബൈൽ, ചാർജറ്, പിന്നെ അതുപോലെ നമ്മുടെ ഒരു സെപ്പറേറ്റ് ആയിട്ട് ടൂത്ത് ബ്രഷ്, പേസ്റ്റ്, സോപ്പ്, Dettol. ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അത്യാവശ്യമായിട്ട് വേണ്ട സാധനമാണ് ഡെറ്റോള്, ഫേസ് വാഷ്, കുറച്ച് ടിഷ്യൂ പേപ്പേഴ്സ്, പിന്നെ എക്സ്ട്രാ സ്ലിപ്പേഴ്സ് ഉണ്ടെങ്കിൽ അതും എടുത്ത് വയ്ക്കുക. ഈ പറഞ്ഞ ഇത്രയും സാധനങ്ങൾ നിങ്ങളുടെ കൂടെ അമ്മയാണോ ആരാണ് നിൽക്കുന്നത് അവർക്കും ഉള്ളതും ഒന്ന് സെപ്പറേറ്റ് പാക്ക് ചെയ്ത് വെച്ചേക്കുക. പിന്നെ എല്ലാവരും മറന്നു പോണ സാധനങ്ങളാണ്. നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് നമ്മൾ ഫുഡ് വാങ്ങുവാണെങ്കിൽ നമുക്കത് കഴിക്കാൻ ഒരാളൊറ്റയ്ക്കല്ല കഴിക്കുന്നത്, അപ്പം നമ്മുടെ കൂടെയുള്ളവർക്കും കഴിക്കേണ്ടി വരും. അപ്പം മെയിനായിട്ട് നമുക്ക് ആവശ്യമുള്ള പ്ലേറ്റ്, കപ്പ്, പിന്നെ എക്സ്ട്രാ ഒരു ഫ്ലാസ്ക് കയ്യിൽ വെച്ചേക്കുന്നത് നല്ലതായിരിക്കും, ചൂടുവെള്ളമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ. അതുപോലെ സ്പൂൺ, അതുപോലെ വിമ്മ്, ഡിഷ് വാഷ് ചെയ്യുന്ന സ്പോഞ്ചും ഒന്ന് കയ്യിൽ വെച്ചേക്കുന്നത്. നമ്മളിപ്പോൾ ഒരു നോർമൽ ഡെലിവറി ആണെങ്കിൽ ഒരു 3 ഡേയ്സെങ്കിലും ഹോസ്പിറ്റൽ സ്റ്റേ ഉണ്ടാവും. അതുപോലെ C-സെക്ഷൻ ആണെങ്കിൽ ഒരു 6 ഡേയ്സ് മിക്കവാറും എല്ലാ ഹോസ്പിറ്റൽസിലും ഉണ്ടാവും. അപ്പോൾ നമുക്ക് അറിയില്ല ഏത് ഡെലിവറി ആയിരിക്കും നമുക്കന്ന്. പക്ഷേ ഈ സാധനങ്ങളൊക്കെ നമുക്ക് അത്യാവശ്യമാണ്. നമ്മൾ അപ്പോഴ് നമ്മുടെ കൂടെ ഉള്ളവർക്ക് പോയി വാങ്ങുക എന്നുള്ളത് ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും. അപ്പോൾ നമ്മൾ തന്നെ ഇതൊക്കെ നേരത്തെ എടുത്തു വയ്ക്കുവാണെങ്കിൽ എല്ലാവർക്കും അത് ഹെൽപ്ഫുള്ളായിരിക്കും. അതുപോലെ തന്നെ ബെഡ്ഷീറ്റ്, എക്സ്ട്രാ ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ്, ഒരു ബക്കറ്റും കപ്പും. ഹോസ്പിറ്റൽ ബക്കറ്റ്സൊക്കെ എല്ലാവരും യൂസ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മൾ തന്നെ ഒരു ബക്കറ്റ് കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ലതായിരിക്കും. പിന്നെ കുറച്ച് എക്സ്ട്രാ ന്യൂസ് പേപ്പേഴ്സ് എടുത്ത് വെച്ചേക്കുന്നത് നല്ലതാണ്. നമുക്ക് എവിടെയെങ്കിലും വിരിക്കേണ്ട ആവശ്യം വരുവാണെങ്കിൽ, അതുപോലെ ഫുഡ് കഴിക്കുന്ന സമയത്തൊക്കെ ടേബിളിന്മേൽ വിരിക്കാനും കാര്യങ്ങളും ഒക്കെ യൂസ്ഫുള്ളായിരിക്കും.
ഓയിലിന് എഴുതിയിരിക്കുന്ന വെളിച്ചെണ്ണയാണ്. അത് കുളിക്കാൻ യൂസ് ചെയ്യുന്ന വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നവർക്ക് ഇപ്പം ഒരാഴ്ചയൊക്കെ ഒന്ന് മാറി നിൽക്കാൻ പറ്റാതെ ചിലർ വെളിച്ചെണ്ണ ഇല്ലാതെ കുളിക്കത്തില്ല. അപ്പോൾ അങ്ങനെ ഉള്ളവർ എടുത്തു വയ്ക്കാൻ വേണ്ടിയിട്ട് അതും യൂസ്ഫുള്ളായിരിക്കും. ഇത്രയും പറഞ്ഞത് കോമൺ ആയിട്ടുള്ള സാധനങ്ങളാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ ബാഗും കൊച്ചിനുള്ള ബാഗും സെപ്പറേറ്റ് രണ്ട് ബാഗാക്കി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാര്യം ഡെലിവറിക്ക് കയറുന്ന സമയത്ത് കുഞ്ഞിനുള്ള ഐറ്റംസ് പെട്ടെന്ന് നേഴ്സൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് എടുത്തു കൊടുക്കാൻ എളുപ്പത്തിന് അമ്മയ്ക്കുള്ള ബാഗും കുഞ്ഞിനുള്ള ബാഗും സെപ്പറേറ്റ് പാക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഫസ്റ്റിന് അമ്മയ്ക്കുള്ള ബാഗിനകത്ത് മെയിനായിട്ട് വേണ്ട കാര്യങ്ങൾ ഒന്നെന്ന് പറയുന്നത് നമുക്ക് കുറച്ച് ഫ്രണ്ട് ഓപ്പൺ നൈറ്റീസ് ഒരു നാലഞ്ചെണ്ണം വാങ്ങുന്ന എപ്പോഴും നല്ലതായിരിക്കും. ഫീഡിങ്ങിന് എപ്പോഴും നല്ലതായിരിക്കും. അപ്പം നൈറ്റി അല്ല യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ചിലർ ഷർട്ടും സ്കേർട്ടുമാണ് ഇടുന്നതെങ്കിൽ അങ്ങനെ, നൈറ്റി ആണെങ്കിൽ നൈറ്റി, അണ്ടർ സ്കേർട്ട്, പിന്നെ ഷോൾ യൂസ് ചെയ്യുന്നവർക്ക് അത് ഉപയോഗിക്കാം. അതുപോലെ ഒരു നല്ല ഡ്രസ്സ്, അത് റിട്ടേൺ ഡ്രസ്സ് എഴുതിയിരിക്കുന്നത് നിങ്ങൾക്ക് തിരിച്ച് വരുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട്, ഹോസ്പിറ്റലിൽ നിന്ന് പോരുമ്പം വരാൻ വേണ്ടിയിട്ട് ഒരു നല്ലൊരു ഡ്രസ്സ് എടുത്ത് വെച്ചേക്കുക. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നേരത്തെ കരുതേണ്ടതാണ് സാനിറ്ററി പാഡ്. അത് ലാർജ് തന്നെ വാങ്ങുക. കാര്യം പോസ്റ്റ്പാർട്ടം ബ്ലീഡിങ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമുക്ക് നേരത്തെ കൂട്ടി കുറച്ചധികം പാഡുകൾ വാങ്ങി വെക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. പിന്നെ ബ്രാ, പാൻറ്റീസ്, എല്ലാവരും ഫീഡിങ് ബ്രായൊക്കെ യൂസ് ചെയ്യുന്ന കാണാം. പക്ഷേ എൻ്റെ സജഷനിൽ ഫീഡിങ് ബ്രാ വേണമെന്നില്ല, നോർമൽ ബ്രായാലും മതി. അത് ഓരോരുത്തരുടെ കംഫർട്ട് അനുസരിച്ച് മാറും. അമ്മയ്ക്ക് യൂസ് ചെയ്യുന്ന പൗഡർ, മോയ്സ്ചറൈസർ, ഫേസ് വാഷ്, നമ്മുടെ സാധനങ്ങളൊന്നും സെപ്പറേറ്റ് എടുത്ത് വെച്ചേക്കുക. പിന്നെ ഓൾറെഡി പറഞ്ഞതാണ്, സോപ്പ് കാര്യങ്ങളെല്ലാം പറഞ്ഞതാണ്. പിന്നെ എക്സ്ട്രാ ഒരു പില്ലോ എഴുതിയിരിക്കുന്ന ചെറിയൊരു പില്ലോ എടുത്ത് വെച്ചാൽ പറ്റുവാണെങ്കിൽ മാത്രം വെക്കുക. ഹോസ്പിറ്റലിൽ ഒരെണ്ണമായിരിക്കും ഉണ്ടായിരിക്കുക. ബൈസ്റ്റാൻഡർ ഇപ്പോൾ ഒന്നോ രണ്ടോ പേര് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അവർക്കും കൂടെ വേണ്ടിയിട്ട് യൂസ്ഫുള്ളായിരിക്കും. പിന്നെ നമുക്ക് വേണ്ട ടവല്. ഇത് ഇത്രയാണ് മെയിനായിട്ട് അമ്മയ്ക്ക് വേണ്ട സാധനങ്ങൾ. അപ്പോൾ ഇനി ബേബിക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബേബിക്ക് മെയിനായിട്ട് വേണ്ട വെറ്റ് വൈപ്സ്. അപ്പോൾ വെറ്റ് വൈപ്സിൻ്റെ കോംബോ ആയിട്ട് നമുക്ക് ഓൺലൈനിൽ കിട്ടും. ഏറ്റവും അഫോർഡബിളായിട്ട് വെബ്സൈറ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് മീഷോയാണ്. മീഷോയിൽ വെറ്റ് വൈപ്സ് ഞാൻ വാങ്ങിയിട്ടുള്ളത് നോവൽ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ്. അത് അത്യാവശ്യം നല്ല, ബേബിക്ക് അലർജീസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. Water wipes, baby water wipes തന്നെ വാങ്ങാം. അതുപോലെ കുറച്ച് ഡൈപ്പേഴ്സ്, എക്സ്ട്രാ സ്മോൾ സൈസ് ഹോസ്പിറ്റലിൽ പ്രൊവൈഡ് ആയിരിക്കും. പക്ഷേങ്കിൽ നിങ്ങളുടെ കയ്യിൽ കുറച്ച് വാങ്ങുന്നത് നല്ലതായിരിക്കും. പണ്ട് കാലത്ത് എല്ലാവരും നമ്മൾ കോട്ടൺ മുണ്ടിൻ്റെ പീസസ്, സ്ക്വയർ പീസസ് കട്ട് ചെയ്തായിരിക്കും യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഡൈപ്പർ യൂസ് ചെയ്യണം എന്നില്ല. കുഞ്ഞിന് എപ്പോഴും നല്ലത് ക്ലോത്ത് ആയിരിക്കും. അപ്പോൾ ക്ലോത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ കട്ട് ചെയ്ത് വെച്ചേക്കുക. അത് നേരത്തെ കൂട്ടി നമ്മൾ അലക്കി സ്ക്വയർ പീസസ് ആക്കി വെച്ചേക്കുക. ഓരോ തവണ കുഞ്ഞ് യൂറിൻ പാസ് ചെയ്യുന്നതനുസരിച്ച് അത് മാറ്റുക, അതായിരിക്കും ഏറ്റവും നല്ലത്.
ഡൈപ്പർ മാക്സിമം യൂസ് ചെയ്യാതെ ഇരിക്കുക. ഈ ഒരു സെറ്റ് ഞാൻ ഓൺലൈനിൽ നിന്നാണ് വാങ്ങിയത്. ഫ്ലിപ്കാർട്ട്, ആമസോൺ, മീഷോ എല്ലാത്തിലും അവൈലബിൾ ആണ്. ഫെരേറ്റോ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ്. ഇതിനൊരു 1500 റേറ്റൊക്കെ എനിക്കായിട്ടുള്ളൂ. ഇപ്പോഴും ഓഫേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിനകത്ത് ബേബിക്കുള്ള എല്ലാ പ്രൊഡക്ട്സും ഉണ്ട്. ഇതിനായിട്ട് ബേബീനെ കിടത്താൻ വേണ്ട ബെഡ്, അതുപോലെ റാപ്പ് ചെയ്യുന്ന ടവൽസ്, ഡ്രൈ ഷീറ്റ്സ്, അതുപോലെ ഫേസ് ടവൽ, ബേബിക്ക് വേണ്ട ഡ്രസ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഓൺലൈനിലൊന്ന് ആമസോണിലോ മീഷോയിലോ ഒക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. ഈ ഫോട്ടോ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു 2000-നകത്ത് നമുക്ക് ഈ പ്രോഡക്ട്സ് എല്ലാം അവൈലബിൾ ആയിട്ട് കിട്ടും. നമുക്ക് ഈ ബേബി ബെഡൊക്കെ വാഷ് ചെയ്ത് യൂസ് ചെയ്താൽ പോലും ഒരു കംപ്ലയിൻസും ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ കുറച്ച് മീഷോന്ന് ഞാൻ വാങ്ങിയതാണ് കുറച്ച് ക്ലിപ്സ് വാങ്ങിയിട്ടുണ്ട്, സ്റ്റീലിൻ്റെ ക്ലിപ്സ്. അപ്പം മഴയത്താണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കാര്യം ബേബിയുടെ പ്രോഡക്ട്സ് നമുക്ക് ക്ലിപ്പ് ചെയ്തിടേണ്ടി വരും വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലുള്ള കാര്യമാണ്. അപ്പോൾ അത് എക്സ്ട്രാ ഞാൻ വാങ്ങി വെച്ചതാണ്. പിന്നെ ബേബിക്ക് വേണ്ടത് കുറച്ച് സോപ്പ്, ലോഷൻ, പൗഡർ, അതിൻ്റെ ഒരു സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ഡെലിവറിക്ക് പോകുന്ന എല്ലാവർക്കും ഹാപ്പി ഡെലിവറി. അപ്പം നിങ്ങളുടെ സജഷൻസ് പറയുക, എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കാം. ഇത് ഇത്രയും ഐറ്റംസാണ് ഞാൻ എൻ്റെ ഡെലിവറി ബാഗിൽ ഇൻക്ലൂഡ് ചെയ്തത്. Thank you for watching. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ് ആൻഡ് ഷെയർ.